നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഡൊണാൾഡ് ട്രംപ് എത്തിയതു മുതൽ വലിയ തിരിച്ചടികളാണ് ഇന്ത്യക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ നികുതി നയങ്ങളടക്കം വലിയ തിരിച്ചടിയാണ് ഇന്ത്യക്ക്. അമേരിക്കൻ ഉത്പന്നങ്ങൾക്ക് ഇന്ത്യ നികുതി ചുമത്തുന്ന കാര്യത്തിൽ പിടിവാശി തുടരുന്ന ട്രംപ് ഇന്ത്യയിലേക്ക് നിക്ഷേപങ്ങൾ എത്തുന്നതും പാരവച്ചു. ഇപ്പോൾ ഇന്ത്യയെ സാരമായി ബാധിക്കുന്ന മറ്റൊരു തീരുമാനം കൂടി കൈക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്. ഇത് ഇന്ത്യയെ സാരമായി ബാധിക്കുമെങ്കിലും പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു എട്ടിന്റെ പണിയാണ് മലയാളികൾക്ക് കിട്ടിയത്. അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകുന്ന നിയമനിർമ്മാണത്തിനാണ് പ്രസിഡന്റ് ട്രംപ് ഒരുങ്ങുന്നത്. യുഎസിൽ നിന്നും മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ 5% നികുതി ചുമത്താനാണ് തീരുമാനം. അമേരിക്കയിൽ നിന്നും പ്രവാസി പണം ഇന്ത്യയിലേക്ക് നല്ല തോതിൽ ഒഴുകുന്നുണ്ട്. ഈ പണം ഒഴുക്കിന് തടയിടാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. 25 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതായാണ് കണക്ക്. ഇവർ ഓരോ വർഷവും 2300 കോടി ഡോളർ ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്നുവെന്നാണ് കണക്ക്. ഇതിൽ 5% നികുതി വന്നാൽ അത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാകും. ഈ മാസം തന്നെ ബിൽ പാസാക്കി നിയമമാക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. പണം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേന്ദ്രത്തിൽ തന്നെ ഈ നികുതി ഈടാക്കും. യുഎസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H-1B visa, അതോടൊപ്പം തന്നെ ഗ്രീൻ കാർഡ് ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായിരിക്കും. പണമയക്കലിന് കുറഞ്ഞ പരിധിയും ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചെറിയ തുക അയച്ചാൽ പോലും 5% നികുതി നൽകേണ്ടി വരും. പ്രവാസികളുടെ പണം പ്രധാനമായ ഒരു വരുമാനമായ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഈ വർഷം ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ. നിയമം നടപ്പാക്കും മുമ്പ് യുഎസിലെ പ്രവാസികൾ വൻതോതിൽ പണം നാട്ടിലേക്ക് അയക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ലോകത്ത് പ്രവാസി പണം ഏറ്റവും അധികം നേടുന്ന രാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നതും ഇപ്പോൾ യുഎസിൽ നിന്നാണ്. 27.7% പ്രവാസി പണവും അമേരിക്കയിൽ നിന്നാണ് എത്തുന്നത്. യുഎഇയിൽ നിന്നും 19.2% പണം എത്തുന്നത്. യുഎസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H-1B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമാകും. നിലവിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ യുഎസിൽ തൊഴിലെടുക്കുന്നുണ്ട്. ലോകബാങ്കിന്റെ 2024-ലെ കണക്ക് പ്രകാരം ലോകമെമ്പാടുമുള്ള പ്രവാസികൾ ആകെ 12,910 കോടി ഡോളറാണ് ഇന്ത്യയിലേക്ക് അയച്ചത്. ഇത് റെക്കോർഡാണ്. 2023-ലാകട്ടെ 12,500 കോടി ഡോളറും. പ്രവാസി പണം നേടുന്നതിൽ മറ്റ് രാജ്യങ്ങളെല്ലാം ബഹുദൂരം പിന്തള്ളി ഇന്ത്യ തന്നെയാണ് കാലങ്ങളായി ഒന്നാമത്. രണ്ടാമതുള്ള മെക്സിക്കോ 2024-ൽ നേടിയത് 6,820 കോടി ഡോളറായിരുന്നു. മൂന്നാമതുള്ള ചൈനയിലേക്ക് ഒഴുകിയത് 4,800 കോടി ഡോളറും. പ്രവാസികളെയും നാട്ടിലെ അവരുടെ കുടുംബാംഗങ്ങളെയും നിരാശപ്പെടുത്തുന്നതാണ് യുഎസിന്റെ പുതിയ നികുതി നിർദ്ദേശം. ഇത് നടപ്പായാൽ ഉദാഹരണത്തിന് $1000 നാട്ടിലേക്ക് അയച്ചാൽ അതിൽ നിന്നും $50 നികുതിയായി യുഎസ് പിടിക്കും. യുഎസിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള പ്രവാസി പണമൊഴുക്കിൽ 160 കോടി ഡോളറിന്റെ ഇടിവുണ്ടായേക്കാം. അതായത് ഏകദേശം 13,600 കോടി രൂപ.
ജൂലൈയിലോ ജൂണിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ. നിയമം നടപ്പാക്കും മുമ്പ് യുഎസിലെ പ്രവാസികൾ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം നിലവിൽ ഏറ്റവും അധികം പ്രവാസി പണം നേടുന്നത് മഹാരാഷ്ട്രയാണ്. കേരളത്തിൽ നിന്നാണ് ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര പിടിച്ചെടുത്തത്. രണ്ടാമതായ കേരളത്തിലേക്ക് എത്തുന്നത് 2023-24-ലെ കണക്ക് പ്രകാരം 19.7%-ആണ്. തമിഴ്നാട്, തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ്, ഡൽഹി എന്നിവയാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നത്. എന്നിരുന്നാലും യുഎസിന്റെ നികുതി നിർദ്ദേശം അമേരിക്കൻ മലയാളികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തെയും ബാധിച്ചേക്കാം. ഇത് കേരളത്തിൽ വലിയ രീതിയിൽ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ വരുന്ന മെയ് 11 മുതൽ തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ദപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത്. എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത്. ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.